പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന സംസ്ഥാന ബജറ്റിലെ പ്രഖ്യാപനം ജോയിന്റ് കൗൺസിലിന്റെ പോരാട്ടത്തിന്റെ വിജയമാണെന്ന് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സി ഗംഗാധരൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഒരു സംഘടന പങ്കാളിത്ത പെൻഷൻ പദ്ധതിയുടെ കാര്യത്തിൽ മൗനം പാലിച്ചെന്ന് മറ്റൊരു ഭരണാനുകൂല സംഘടനയെ അദ്ദേഹം പരോക്ഷമായി പരിഹസിച്ചു. ജോയിന്റ് കൗൺസിലിന്റെ കോതമംഗലം മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സി പി ഐ സംഘടനാ നേതാവ്. ജോയിന്റ് കൗൺസിലിന്റെ കോതമംഗലം മേഖലാ സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന സംസ്ഥാന ബജറ്റിലെ പ്രഖ്യാപനം ജോയിന്റ് കൗൺസിൽ നടത്തിയ പോരാട്ടങ്ങളുടെ വിജയമാണ്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി പതിനാറ് വരെ സമരം നടത്തിയിരുന്നവർ പിന്നീട് നിശബ്ദത പാലിച്ചപ്പോൾ ജീവനക്കാർക്ക് വേണ്ടി ശക്തമായി നിലയുറപ്പിച്ചത് ജോയിന്റ് കൗൺസിലായിരുന്നുവെന്ന് എം സി ഗംഗാധരൻ പറഞ്ഞു.
നമുക്കൊപ്പം സിവിൽ സർവീസിൽ രണ്ടായിരത്തി പതിനാറ് വരെ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്തൊരു കൂട്ടരുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതോടുകൂടി അവർ ആ പുസ്തകമെടുത്ത് മടക്കി വെച്ചു. സമരത്തിന്റെ പുസ്തകമെടുത്ത് മടക്കി വെച്ച് പെട്ടിക്കുള്ളിൽ പൂട്ടി വെക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നെ സമരമില്ലവർക്ക്. അപ്പോഴും നമ്മൾ പറഞ്ഞു, പ്രിയപ്പെട്ട ആ, സുഹൃത്തുക്കളെ, ഇത് ജീവനക്കാരനെ ബാധിക്കുന്ന വിഷയമാണ്. നിങ്ങളിങ്ങനെ മധുരകരമായ ഭരണത്തിന്റെ സുഖലോലുപതയിൽ അമർന്നിരിക്കാൻ പാടില്ല, സമരരംഗത്തേക്ക് പോരൂ. നമ്മുടെ വാക്കിനെ ഗൗനിക്കാതെ അവരപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് കേന്ദ്ര ഗവൺമെന്റ് ഒരു നിയമം പാസാക്കിയിട്ടുണ്ട്, ആ നിയമം പിൻവലിച്ചാലേ കേരളത്തിലെ ഈ പദ്ധതി പിൻവലിക്കാൻ കഴിയുകയുള്ളൂ എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ഏഴാം തീയതി നമ്മുടെ ഓഫീസിൽ റിപ്പോർട്ട് കിട്ടിയ ആ റിപ്പോർട്ട് നമ്മൾ പത്രദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾക്കൊക്കെ കൊടുത്തപ്പോഴാണ് ആ കാര്യം മനസ്സിലായത്. അതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല, കടലും കടലാടിയും പോലെ ഒരു ബന്ധവുമില്ലാതെ കിടക്കുന്ന പദ്ധതിയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അപ്പോഴാണ്.
വി കെ ചിത്ര അധ്യക്ഷത വഹിച്ചു. P A Rajeev, K N Anilkumar, P N Bineesh, S K M Basheer, M A Anoop, Hussain Pathuvana, V M Subhash, G Arunkumar, T K Surendran, V P Abdul Razak, Rajani Raj, Soumya Abraham എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി M R Ashokan president, K S Anilkumar, V P Abdul Razak vice പ്രസിഡന്റുമാർ, V K Chithra secretary, Unais, P J Zubair joint സെക്രട്ടറിമാർ, വി രജനി രാജ് ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു. സജി പോൾ സ്വാഗതവും പി ജി സുമേഷ് കൃതജ്ഞതയും പറഞ്ഞു. News desk, K C V news.